Welcome to Movie Brand. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാള സിനിമയ്ക്ക് വന്ന മാറ്റങ്ങൾ ഏറെയാണ്. ബോക്സ് ഓഫീസ് കളക്ഷനിലും കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ രണ്ടായിരത്തിന് ശേഷം ഇറങ്ങിയ മലയാള സിനിമകളിൽ ഓരോ വർഷവും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ കണക്ക് പുറത്തെത്തിയിരിക്കുകയാണ്. ഇരുപത്തിനാല് വർഷത്തെ കണക്കാണിത്. ചില ഓൺലൈൻ മീഡിയകളിൽ വന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്. രണ്ടായിരത്തിൽ മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരം mohanlal-ന്റെ നരസിംഹമാണ് കൂടുതൽ കളക്ഷൻ നേടിയത്. ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ചിത്രം നേടിയത്. രണ്ടായിരത്തി ഒന്നിൽ mohanlal-ന്റെ തന്നെ രാവണ പ്രഭുവായിരുന്നു മുന്നിൽ. പതിനേഴ് കോടിയായിരുന്നു കളക്ഷൻ. രണ്ടായിരത്തി രണ്ടിൽ ദിലീപാണ് ഒന്നാം സ്ഥാനത്ത് നിന്നത്. ദിലീപ് ലാൽ ജോസ് കൂട്ടുകെട്ടിൽ ഇറങ്ങിയ മീശ മാധവനായിരുന്നു പത്തൊൻപത് കോടി കളക്ഷനുമായി മുന്നേറിയത്. രണ്ടായിരത്തി മൂന്നിൽ mohanlal ബാലേട്ടനായി എത്തിയ ബാലേട്ടൻ പതിനാല് കോടി നേടി ഒന്നാം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി നാലിൽ സേതുരാമയ്യർ സി ബി ഐയിലൂടെ mammootty ഒന്നാം സ്ഥാനത്തെത്തി. പതിനാല് കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ കളക്ഷൻ. രണ്ടായിരത്തി അഞ്ചിൽ രാജമാണിക്യം ഇരുപത്തി അഞ്ച് കോടി രൂപ നേടിയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി ആറിൽ പൃഥ്വിരാജ് ആണ് ബോക്സ് ഓഫീസ് പട്ടികയിൽ ഇടം പിടിച്ചത്. ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രം ഇരുപത്തിനാല് കോടിയാണ് കളക്ഷൻ നേടിയത്. മലയാളത്തിലെ മികച്ച ക്യാമ്പസ് സിനിമ എന്ന വിശേഷണവും ചിത്രത്തിന് ലഭിച്ചു. രണ്ടായിരത്തി ഏഴിൽ mammootty-യുടെ മായാവി പതിനഞ്ച് കോടി നേടി ഒന്നാമതെത്തി. രണ്ടായിരത്തി എട്ടിൽ മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും അണിനിരന്ന ട്വന്റി ട്വന്റി എന്ന ചിത്രമാണ് മുപ്പത്തിമൂന്ന് കോടി രൂപ കളക്ട് ചെയ്ത് ആ വർഷം ഒന്നാമതെത്തിയത്. രണ്ടായിരത്തി ഒൻപതിൽ പതിനഞ്ച് കോടി നേടി mammootty-യുടെ കേരളവർമ്മ പഴശ്ശിരാജയും രണ്ടായിരത്തി പത്തിൽ പതിനാറ് പോയിന്റ് അഞ്ച് കോടി നേടി mammootty-യുടെ പോക്കിരി രാജയും ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ mohanlal, Suresh Gopi, Dileep, Sarath Kumar എന്നിവരുടെ ക്രിസ്ത്യൻ ബ്രദേഴ്സ് ഇരുപത്തിയെട്ട് കോടി കളക്ഷൻ നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മായാമോഹിനിയിലൂടെ ദിലീപ് വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തി. ഇരുപത്തിരണ്ട് കോടിയായിരുന്നു മായാമോഹിനിയുടെ കളക്ഷൻ. ഇതുവരെ ഇല്ലാത്തൊരു മാറ്റം കുറിച്ച റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ വർഷമായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന്. mohanlal Jithu Joseph കൂട്ടുകെട്ടിലെത്തിയ ദൃശ്യം ആദ്യമായി അൻപത് കോടി കളക്ട് ചെയ്യുന്ന മലയാള ചിത്രമായി മാറി. ചിത്രം പിന്നീട് ആഗോളതലത്തിൽ എഴുപത്തി അഞ്ച് കോടിയും കളക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ദുൽഖർ, നിവിൻ പോളി, ഫഹദ് ഫാസിൽ ചിത്രം ബാംഗ്ലൂർ ഡേയ്സ് ഒന്നാമതായി. നാൽപ്പത്തി അഞ്ച് കോടിയാണ് ചിത്രം നേടിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രേമത്തിലൂടെ നിവിൻ പോളിയാണ് മുന്നിലെത്തിയത്. അറുപത് കോടി കളക്ഷനാണ് അന്ന് ചിത്രത്തിന് ലഭിച്ചത്. ഇതിനുശേഷം മലയാള സിനിമ മറ്റൊരു ചരിത്രം സൃഷ്ടിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി പതിനാറ്. mohanlal-ന്റെ പുലിമുരുകനിലൂടെ ആദ്യമായി നൂറ് കോടി ക്ലബിൽ മലയാള സിനിമ മുത്തമിട്ടു. രണ്ടായിരത്തി പതിനേഴിൽ രാമലീലയിലൂടെ ദിലീപ് വീണ്ടും ഒന്നാമതെത്തി. അൻപത് കോടിയാണ് ചിത്രം നേടിയത്. രണ്ടായിരത്തി പതിനെട്ട് നിവിൻ പോളിയുടെ കായംകുളം കൊച്ചുണ്ണിയായിരുന്നു മുന്നിൽ. എഴുപത്തിരണ്ട് കോടി രൂപയാണ് ചിത്രം നേടിയത്. ഇതിൽ mohanlal-ഉം അതിഥി വേഷത്തിലെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മറ്റൊരു ചരിത്രം കുറിച്ചുകൊണ്ടായിരുന്നു mohanlal-ന്റെ ലൂസിഫറിന്റെ വരവ്. നൂറ്റി അൻപത് കോടിയിലേക്ക് ചിത്രം മോളിവുഡിനെ കൊണ്ടെത്തിച്ചു.
രണ്ടായിരത്തി ഇരുപതിൽ കുഞ്ചാക്കോ ബോബന്റെ അഞ്ചാം പാതിര അൻപത് കോടി കളക്ഷൻ നേടി മുന്നിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദുൽഖർ സൽമാന്റെ കുറുപ്പ് എൺപത്തി ഒന്ന് കോടി രൂപ നേടി ഒന്നാമതായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭീഷ്മ പർവത്തിലൂടെ മമ്മൂട്ടി വീണ്ടും ഒന്നാമതായി. എൺപത് കോടിയോളം ചിത്രം കളക്ഷൻ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടൊവിനോ തോമസ്, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ എന്നിവർ അണിനിരന്ന രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമാണ് നൂറ്റി എഴുപത്തി അഞ്ച് കോടിയിലേറെ കളക്ഷൻ നേടി മുന്നിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സകല റെക്കോർഡുകളും ഭേദിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നാം സ്ഥാനത്തെത്തി. ഇരുന്നൂറ് കോടിയിലേറെ കളക്ഷൻ നേടി മലയാളത്തിലെ എക്കാലത്തെയും പണം വാരി ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സ് എത്തി. മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നും നല്ല കളക്ഷനാണ് ചിത്രത്തിന് ലഭിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രവും ഇതായിരുന്നു.